കൊറോണ വൈറസിന്റെ ഡെൽറ്റ വകഭേദം മൂലമാണ് നിശബ്ദ ഹൃദയാഘാതം, തൈറോയ്ഡ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഇൻഡോറിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചുമായി സഹകരിച്ചാണ് ഗവേഷണം നടത്തിയിരിക്കുന്നത്. ഈ ഗവേഷണം ജേണൽ ഓഫ് പ്രോട്ടീൻ റിസർച്ചിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കോവിഡിന്റെ വ്യത്യസ്ത വകഭേദങ്ങൾ മനുഷ്യ ശരീരത്തെ എങ്ങനെ ബാധിച്ചുവെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം COVID-19 എങ്ങനെ സങ്കീർണതകൾ ഉണ്ടാക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ ഗവേഷണം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഭാവിയിൽ മികച്ച രോഗനിർണയത്തിലേക്കും ചികിത്സയിലേക്കും നയിച്ചേക്കാം. കോവിഡ്-19ന്റെ വൈൽഡ് തരം ആൽഫ, ബീറ്റ, ഗാമ, ഡെൽറ്റ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രധാന ബയോകെമിക്കൽ, ഹെമറ്റോളജിക്കൽ, ലിപിഡോമിക്, മെറ്റബോളമിക് മാറ്റങ്ങളാണ് ഗവേഷണം പഠിച്ചത്. ഇതിനായി രാജ്യത്തെ കോവിഡ്-19ന്റെ ഒന്നും രണ്ടും തരംഗങ്ങളിലെ 3134 രോഗികളുടെ ഡാറ്റ എടുത്തിട്ടുണ്ട്. ഈ ഗവേഷണത്തിനായി മെഷീൻ ലേണിംഗ് ഉപയോഗിച്ച് C reactive protein, D dimer, ferritin, neutrophils, വെളുത്ത രക്താണുക്കളുടെ എണ്ണം, ലിംഫോസൈറ്റുകൾ, യൂറിയ, ക്രിയേറ്റിൻ, ലാക്ടേറ്റ് തുടങ്ങിയ പാരാമീറ്ററുകൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇൻഡോറിലെ ഐഐടിയിലെ ഡോക്ടർ ഹേമചന്ദ്ര ഛ, ഭുവനേശ്വറിലെ കിംസിലെ ഡോക്ടർ നിർമ്മൽ കുമാർ മൊഹക്കൂത്ത് എന്നിവരാണ് ഈ ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ഐഐടി പ്രയാഗ്രാജിലെ പ്രൊഫസർ സോണാലി അഗർവാളിന്റെ മാർഗനിർദ്ദേശപ്രകാരം രോഗികളുടെ ഡാറ്റ വിശകലനം ചെയ്തു. വൈറസിന്റെ ഫലങ്ങൾ മനസ്സിലാക്കാൻ രോഗികളുടെ ഡാറ്റയ്ക്ക് പുറമെ സ്പൈക്ക് പ്രോട്ടീനുമായി സമ്പർക്കം പുലർത്തുന്ന ശ്വാസകോശ വൻകുടൽ കോശങ്ങളെ ഗവേഷകർ പഠിച്ചു. ശരീരത്തിന്റെ രാസസന്തുലിതാവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം സൃഷ്ടിച്ചത് ഡെൽറ്റ വകഭേദമാണെന്ന് ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കാറ്റക്കോളമൈൻ, തൈറോയ്ഡ് ഹോർമോൺ ഉൽപാദനവുമായി ബന്ധപ്പെട്ട പാതകളെ ബാധിക്കുന്നുണ്ട്. ഇത് നിശബ്ദ ഹൃദയ സ്തംഭനത്തിനും തൈറോയ്ഡ് പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതാണ്. അതേസമയം ചൈനയിൽ നിന്നുള്ള പുതിയ ഇനം കോവിഡ് അമേരിക്കയിൽ പടരാൻ തുടങ്ങിയതോടെ ആളുകൾ മാസ്കുകൾ ധരിക്കണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് മറ്റൊരു കോവിഡ് തരംഗം ഉണ്ടായേക്കാമെന്ന ഭയത്താലാണിത്. NB.1.8.1 എന്ന ഈ വകഭേദം ഇപ്പോൾ തന്നെ ചൈനയിലും ഹോങ്കോങ്ങിലും തായ്ലാന്റിലും ആഞ്ഞടിക്കുന്നു എന്നാണ് ചില സൂചനകൾ പറയുന്നത്. അവിടങ്ങളിൽ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അമേരിക്കയിൽ ഇതുവരെ 20 പേരിൽ മാത്രമാണ് ഈ വകഭേദത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ California, Washington state, Virginia, New York city എന്നിവിടങ്ങളിലെത്തുന്ന സന്ദർശകരിൽ ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് അതിവേഗം രോഗം വ്യാപിച്ചേക്കുമെന്ന ഭയം ഉയർത്തിയിട്ടുണ്ട്. നിലവിലുള്ള വകഭേദങ്ങളെക്കാൾ കൂടുതൽ വ്യാപനശേഷിയുള്ളതാണ് ഈ പുതിയ വകഭേദമെന്നാണ് ലാബുകളിൽ നടത്തിയ പരീക്ഷണങ്ങൾ പറയുന്നത്. ഹോങ്കോങ്ങിലെ പൊതുഗതാഗത സംവിധാനങ്ങളിലും തിരക്കുള്ള ഇടങ്ങളിലും ഇതിനോടകം തന്നെ മാസ്ക് ധരിക്കാനുള്ള നിർദ്ദേശം അധികൃതർ നൽകിക്കഴിഞ്ഞു. കൂടാതെ അമേരിക്കയിൽ മാസ്ക് വീണ്ടും ചർച്ചാ വിഷയമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ പോലും സുഖമില്ലെന്ന് തോന്നുന്നവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് ഒരുപക്ഷെ മറ്റൊരു കോവിഡ് തരംഗം അമേരിക്കയിൽ ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പും പല ഭാഗങ്ങളിൽ നിന്നും വരുന്നു. അതേസമയം ഇന്ത്യയിലും കോവിഡ് വ്യാപിക്കുന്ന അവസ്ഥയാണുള്ളത്. രാജ്യത്തെ കോവിഡ് സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ ഇന്ന് ഉന്നതതല യോഗം ചേരും. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യ സെക്രട്ടറിമാർ പങ്കെടുക്കും.
കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് യോഗം. മെയ് 26-ന് രാജ്യത്താകെ 1009 സജീവ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കോവിഡിന്റെ ഉപവകഭേദമായ NB.1.8.1-ന്റെ സാന്നിധ്യവും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതായി വിവരമുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. മെയ് മാസത്തിന്റെ തുടക്കം മുതൽ കോവിഡ് വ്യാപനം ഉണ്ടാകുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ തെളിയിക്കുന്നു. സിംഗപ്പൂരിൽ 10,000-ത്തോളം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കോവിഡിന്റെ നിരീക്ഷണത്തിനായി ശക്തമായ സംവിധാനം രാജ്യത്ത് നിലവിലുണ്ട്. റിപ്പോർട്ട് ചെയ്തതിൽ സാരമായ കേസുകളൊന്നുമില്ല. സാഹചര്യം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. നേരത്തെ തന്നെ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ വർധനവോ കോവിഡ് ലക്ഷണങ്ങൾക്ക് സമാനമായ കേസുകളോ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ വർധനവോ കോവിഡ് ലക്ഷണങ്ങളുടെ സമാനമായ കേസുകളോ വരികയാണെങ്കിൽ അവ റിപ്പോർട്ട് ചെയ്യണമെന്ന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിടക്കകൾ, മരുന്നുകൾ ഉൾപ്പെടെയുള്ളവയുടെ ലഭ്യത ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാഗ്രത പുലർത്തണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കേരളത്തിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ 34, മഹാരാഷ്ട്രയിൽ 44 എന്നിങ്ങനെയാണ് കണക്കുകൾ. സംസ്ഥാനത്ത് കണക്ക് ശേഖരണം കൃത്യമായി നടക്കുന്നതിന് തെളിവാണിതെന്ന് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നു. കേരളത്തിൽ 273 കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. ഒമിക്രോണിന്റെ ഉപവകഭേദമായ JN.1 വേരിയന്റാണ് ഇപ്പോഴുള്ള കോവിഡ് കേസുകളുടെ വർധനയ്ക്ക് കാരണം. JN.1 വേരിയന്റിന്റെ ആരോഗ്യ സംഘടന ഇതുവരെ ആശങ്കാജനകമായ വകഭേദമായി തരംതിരിച്ചിട്ടില്ല. രോഗലക്ഷണങ്ങൾ നേരിയതും വേഗം സുഖം പ്രാപിക്കാവുന്നതുമാണ്. ശരീര താപനിലയിൽ നേരിയ വർധന, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് ലക്ഷണങ്ങൾ. അതേസമയം പ്രായമായവരും കുഞ്ഞുങ്ങളും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും രോഗികളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലെങ്കിൽ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. പൊതു ഇടങ്ങളിൽ പോകുമ്പോൾ N95 മാസ്കുകൾ ധരിക്കുകയും വേണം.